ഹായ് ഡിയർ ഗൈസ്, നമ്മൾ kannimanga അച്ചാറിടുന്നതിൻ്റെ ആദ്യത്തെ പാർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകി അതിൻ്റെ കണ്ണി ഞെട്ട് അധികം പോവാതെ ചെറിയൊരു ഭാഗം അവിടെ നിർത്തിയിട്ടാണ് നമ്മൾ ഒടിച്ച് കഴുകാനായിട്ട് ഇടുന്നത്. അങ്ങനെ ഒടിച്ചെടുത്ത് ചെറിയൊരു ഞെട്ട് അവിടെ ബാക്കി വെച്ച് ഒടിച്ചെടുത്ത് മുഴുവൻ മാങ്ങയും കഴുകാനായിട്ട് വേറൊരു പാത്രത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിടുകയാണ്. അപ്പം അങ്ങനെ ആ മാങ്ങയൊക്കെ വൃത്തിയിൽ കഴുകി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടു. അതിനുശേഷം അത് ആറാനായിട്ട് ഒരു പേപ്പർ വിരിച്ച് നിരത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നല്ല വൃത്തിയുള്ള ഒരു തുണിയെടുത്ത് ഈ മാങ്ങയൊക്കെ നന്നായിട്ട് വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ലാതെ നല്ല വൃത്തിയിൽ തുടച്ചെടുത്ത് ഒരു ചില്ലുഭരണിയും അതുപോലെ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് തുടച്ച് വെള്ളത്തിൻ്റെ അംശമില്ലാതെ ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് പിന്നെ ഈ തുടച്ച് വൃത്തിയാക്കിയ മാങ്ങയും ഇട്ട് അതിനിടയിലിടയിൽ ആവശ്യത്തിന് കല്ലുപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഭരണിയിൽ മാങ്ങ നിറച്ച് അതിന് മുകളിലായിട്ട് കുറച്ച് നല്ലവണ്ണം ഉപ്പ് വിതറി അത് നല്ലവണ്ണം സെലോ ടാപ്പിട്ട് ഒട്ടിച്ച് ഭദ്രാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് നോക്കിയാൽ അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പം അതിൻ്റെ ഉപ്പ് വെള്ളമൊക്കെ അതിൽ നിറഞ്ഞ് അതിൽ കുറച്ച് കേടായതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റാനുണ്ടാവും. അതിന് ശേഷമാണ് നമ്മൾ അച്ചാർ ഇടാനുള്ള ബാക്കി പരിപാടികളൊക്കെ ചെയ്യുക. അപ്പോൾ ആ വീഡിയോ ഇനി അടുത്ത പാർട്ടിലിടുന്നതാണ്. അപ്പോഴേ എൻ്റെ ഈ ചാനൽ കാണുന്നവർക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thank you for watching this video.